നമസ്കാരം. കോഴിക്കോട് നിന്ന് കടന്നു വന്ന് ആലത്തൂരിൻ്റെ പെങ്ങളുട്ടിയായി മാറി വലിയൊരു അത്ഭുത വിജയം നേടി. അതിൻ്റെ തുടർച്ച ഇത്തവണ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഈസി വാക്കോവറാണ്. എന്താണ് ഈ ഘട്ടത്തിലുള്ള പ്രതീക്ഷ എത്രമാത്രമാണ്?
കാരണം 2019 തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പം ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന എന്നെ ഇപ്പോൾ CCTV പോലെയുള്ള മാധ്യമങ്ങളിലൂടെ കേട്ടറിഞ്ഞും പറഞ്ഞറിഞ്ഞും അവർ വലിയ പിന്തുണ നൽകിയതാണ്. 2024 തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലം ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ നെന്മാറയും ചിറ്റൂരും തരൂരും ആലത്തൂരും ഉൾക്കൊള്ളുന്ന തമിഴ്നാടിൻ്റെ അതിർത്തി മുതൽ വടക്കാഞ്ചേരി, ചേലക്കര, ഇപ്പം നമ്മൾ നിന്ന് സംസാരിക്കുന്ന കുന്നംകുളം വരെ നീണ്ടു കിടക്കുന്ന പ്രദേശങ്ങളിലെ ആളുകളോടൊപ്പം അവരുടെ ഒരു കുടുംബത്തിലെ അംഗമായിക്കൊണ്ട് അവരുടെ സുഖദുഃഖങ്ങളിൽ ചേർന്നുകൊണ്ട് മുഴുവൻ സമയവും അവരോടൊപ്പം പ്രവർത്തിക്കുവാൻ കഴിഞ്ഞ ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ കഴിഞ്ഞ ഈ 5 വർഷക്കാലം അവർക്ക് നന്നായി നമ്മളെ അറിയാം, അടുത്തറിഞ്ഞും സംസാരിച്ചും അവരുടെ വിഷയങ്ങളിൽ ഇടപെട്ടും അവരുടെ സന്തോഷങ്ങളിൽ, ആഘോഷ പരിപാടികളിൽ, അതേപോലെ തന്നെ ദുഃഖങ്ങൾ എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ഒരു കുടുംബാംഗമായിട്ടാണ് കഴിഞ്ഞ 5 വർഷക്കാലം. മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ആത്മവിശ്വാസം കഴിഞ്ഞ 5 വർഷക്കാലം നേരിട്ടറിഞ്ഞ രമ്യഹരിദാസ് എന്ന് പറയുന്ന വ്യക്തിയെയും ജനപ്രതിനിധിയായിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലും ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം ആലത്തൂർ പാർലമെൻറ്റിലെ ജനങ്ങൾ ചേർന്നിരിക്കുമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം.
കാർഷിക പ്രാധാന്യമുള്ള മണ്ഡലമാണ്. കേര കർഷകരുണ്ട്, ക്ഷീര കർഷകരുണ്ട്, പല പ്രശ്നങ്ങളുമുണ്ട്. ഇത്തരം വിഷയങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അഡ്രസ്സ് ചെയ്യാൻ സാധിച്ചു എന്ന് ആത്മവിശ്വാസമുണ്ട്.
കാരണം പാർലമെൻറ്റിനകത്ത് തെരഞ്ഞെടുത്ത് കഴിഞ്ഞ ആദ്യത്തെ ചോദ്യം ഉന്നയിച്ചത് കാർഷിക വിഷയമായിരുന്നു. അതിലെ പ്രധാനപ്പെട്ട വിഷയം നെൽകർഷകരുമായി ബന്ധപ്പെട്ട. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, കഴിഞ്ഞ ദിവസം ചിറ്റൂര് ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിൽ വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ, കാരണം പറമ്പിക്കുളം, ആളിയാറ് ഡാമുകളിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന വെള്ളം ലഭ്യമാകാത്തതിൻ്റെ പേരിൽ കർഷകൻ അവസാനത്തെ ഒരു ഘട്ടം വെള്ളം കൂടി കിട്ടിയിരുന്നുവെങ്കിൽ വിളവെടുക്കാൻ പാകമാകുന്ന നെല്ല് കിട്ടുമായിരുന്നു. അത് കിട്ടാത്തതിൻ്റെ പേരിൽ മഹാലക്ഷ്മിയെ പോലെ കാണുന്ന നെൽപ്പാടം തീയിട്ട സാഹചര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായി. അതേപോലെ തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ ഇവിടെ കുന്നംകുളം കാട്ടക്കമ്പാല് പ്രദേശത്ത് വലിയ കൊയ്ത്തുത്സവം നടത്തി. അപ്പോൾ അവിടെയൊക്കെ കർഷകരുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് അവരെ നാടിൻ്റെ ഒരു നട്ടെല്ലായിട്ട്, രാജ്യത്തിൻ്റെ ഒരു നട്ടെല്ലായിട്ട് കാണുക എന്നുള്ളതാണ്. കാരണം അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദനത്തിന് അവരുടെ അധ്വാനത്തിന് വലിയ വിലയാണ്. പക്ഷെ അവർക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് വളരെ തുച്ഛമായിട്ടാണ്. അത് തന്നെ കിട്ടണമെങ്കിൽ സർക്കാരുകളുടെ മുൻപിൽ കേണപേക്ഷിക്കുകയും സർക്കാർ അത് നെല്ല് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ തിരിച്ച് ആ തുക കൊടുക്കുന്നതിന് പകരം സർക്കാർ ഒരു ലോണായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സർക്കാർ തിരിച്ചടയ്ക്കാത്തതിൻ്റെ പേരിൽ കർഷകൻ സിബിൽ സ്കോറിൽ പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്ന എത്രയോ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ തുടങ്ങി ഒട്ടനവധി വിഷയങ്ങൾ നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലവുമായിട്ടുണ്ട്. തൃശ്ശൂരും പാലക്കാടാണെങ്കിലും ഒക്കെ കാർഷിക മേഖലയിൽ ഏർപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അതൊരു വലിയ വിഷയം തന്നെയാണ്. അത് സർക്കാരിൻ്റെ മുൻപിൽ നിരവധി തവണ ആ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പക്ഷേ ഒരു കാര്യം വളരെ വേദനയോടുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്, കേന്ദ്ര സർക്കാരാണെങ്കിലും കേരള സർക്കാരാണെങ്കിലും കർഷകനോട് മുഖം തിരിക്കുന്ന ഒരു സമീപനമാണ്. ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന സമരമാണെങ്കിലും പാലക്കാട് വെള്ളം കിട്ടാത്ത വിഷയമാണെങ്കിലും തൃശ്ശൂരിലും നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ എത്രയോ ആളുകൾക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന സാഹചര്യമില്ല. പിന്നെ ഭാര്യയുടെ സ്വർണ്ണമൊക്കെ പണയം വെച്ച് ചിലപ്പോൾ ലോൺ എടുത്തിട്ടൊക്കെ ആയിരിക്കും കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് അവരിത് ചെയ്യുന്നത്. അപ്പം അർഹമായിട്ടുള്ളൊരു വരുമാനം കിട്ടാതെ കാണുന്ന അച്ഛന് വരുമാനം കിട്ടാതെ വരുമ്പം മക്കൾ പോലും കൃഷിയിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വലിയ വേദന തന്നെയാണ്.
ഈ ഫ്ലെക്സുമായി ബന്ധപ്പെട്ട വിവാദം പറഞ്ഞു, 1753 രൂപ ബന്ധപ്പെട്ട ആ ഫ്ലെക്സ് വെച്ചു. അപ്പോൾ എന്താ അതിന്റെ ലോജിക്ക് എന്താണ്? വാസ്തവത്തിൽ MP mark ലഭിക്കുന്ന ഫണ്ട് എത്രയാണ്? അതിൽ എന്താ സുതാര്യത, അതിൽ ക്ലാരിറ്റി എന്താണ് അതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിക്കുന്നത്?
ഇപ്പം ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ലഭ്യമായിരിക്കുന്ന MP LADS ഫണ്ടുകൾ എനിക്ക് തോന്നുന്നു മുഴുവൻ തുകയ്ക്കും AS വാങ്ങി, അനുമതി വാങ്ങി, ജില്ലാ ഭരണകൂടത്തിൻ്റെ അനുമതി 2 ജില്ലാ ഭരണകൂടങ്ങളിൽ നിന്നും വാങ്ങി 56 പഞ്ചായത്തും 3 മുനിസിപ്പാലിറ്റികളിലേക്കും രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് തന്നെ ഫണ്ട് കൊടുക്കാൻ കഴിഞ്ഞ ഒരു ജനപ്രതിനിധിയാണ്. അത് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നാഷണൽ ഹെൽത്ത് മിഷൻ തുടങ്ങി കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഒട്ടനവധി പദ്ധതികളുണ്ട്. UPA സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നടപ്പിലാക്കാൻ തുടങ്ങിയിരിക്കുന്ന ഒട്ടനവധി പദ്ധതികൾ. അതിനു മുൻപ് ത്രിതല പഞ്ചായത്ത് സംവിധാനം, പഞ്ചായത്ത് രാജ് സംവിധാനം വരുന്ന ആ കാലഘട്ടങ്ങളിൽ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രവർത്തനം ഏകോപിപ്പിച്ചു വേണ്ടി കൊണ്ടുപോകാൻ, അതും ത്രിതല പഞ്ചായത്ത് സംവിധാനം കേരളത്തിൽ ഏറ്റവും വളരെ ശക്തമായിട്ട് കൊണ്ടുപോകുവാൻ കഴിഞ്ഞ നാളുകളിൽ മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിലൊക്കെ അനുഭവിച്ച ഒത്തിരി പദ്ധതികളുണ്ട്. അപ്പോൾ ഈ പദ്ധതികളിലെല്ലാം വളരെ ശക്തമായിട്ടും കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി നേടിയെടുത്ത തുകകളാണ് വളരെ കൃത്യമായിട്ട് വെച്ചത്. ഞാനത് പരസ്യമായി തന്നെ പറഞ്ഞതാണ്. ആരെവിടെ വന്ന് ചോദിച്ചാലും ഒരു ചർച്ചയ്ക്ക് വരാൻ നമ്മൾ തയ്യാറാണ്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ വളരെ കൃത്യമായിട്ടുള്ള കണക്കുള്ളതാണ്. അപ്പം അതോടുകൂടി ആ സംവാദത്തിനകത്ത് അവരൊരു വലിയ രീതിയിൽ അത് കൊണ്ടുവന്നു. പിന്നീട് അവർക്ക് തന്നെ മനസ്സിലായി ആ വിവാദമാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ തന്നെ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോയി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മുൻ MP അദ്ദേഹത്തിൻ്റെ PK Biju MP ആയിരുന്ന കാലഘട്ടത്തിൽ ചെലവഴിക്കപ്പെടാതെ പോയിരിക്കുന്ന തുക ഏകദേശം 3 കോടി രൂപയോളം ചെലവഴിക്കാൻ കൂടി കഴിഞ്ഞ ഒരു ജനപ്രതിനിധിയാണ് ഞാനെന്നുള്ളൊരു അഭിമാനവും എനിക്കുണ്ട്.
ഇന്ന് വന്ന പുതിയൊരു വിവാദം, കലാഭവൻ മണിയുടെ അനിയൻ RL രാമകൃഷ്ണനെതിരെ സത്യഭാമ പറഞ്ഞിട്ടുള്ള ഇപ്പോഴും ഇത്തരം വംശീയ അധിക്ഷേപങ്ങളൊക്കെ നിലനിൽക്കുന്ന തന്റെ പേരിലുള്ള ആക്ഷേപങ്ങളുണ്ട്, ദളിതനായതിന്റെ പേരിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ വിഷയത്തിലേക്ക് MP-ക്ക് എന്താണ്?
ഞാനിപ്പോൾ വരുന്ന സമയത്ത് ആരോ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു വിഷയമുണ്ട് എന്ന് സൂചിപ്പിച്ചു. ഞാൻ ആ വാർത്ത കണ്ടില്ല, ഞാൻ ഈ പ്രചരണത്തിൻ്റെ തിരക്കിലായതുകൊണ്ട്. അങ്ങനെ ഒരാളിനെ വേദനിപ്പിക്കുന്നു അല്ലെങ്കിൽ ഒരു കലാപരമായിരിക്കുന്ന എത്രയോ ആളുകൾ ചിലപ്പം അവരുടെ സാഹചര്യം കൊണ്ട്, ജീവിത സാഹചര്യം കൊണ്ട് ചിലപ്പം അങ്ങനെ മേഖലകളിലൊക്കെ എത്തിപ്പെടാൻ കഴിയാതെ പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് അവർ പഠിച്ചെടുത്തതായിരിക്കും. ഇപ്പം കലാഭവൻ മണിയാണെങ്കിലും RL രാമകൃഷ്ണനാണെങ്കിലും അവരുടെയൊക്കെ ജീവിതത്തിലെ കയ്പേറിയ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചെടുത്ത അവരുടെ ഒരു കഴിവും അതിനോടൊപ്പം അവരാർജിച്ചെടുത്തതാണ്. അപ്പം അതിനെയൊക്കെ വിമർശിക്കുന്ന സമയത്ത് ഒരു കലാകാരി എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത്, കാരണം അവർക്കൊക്കെ പിന്തുണ കൊടുത്തുകൊണ്ട് മുഖ്യധാരയിലേക്ക് അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ആളുകൾ ഇത്തരം രീതിയിലുള്ള അധിക്ഷേപങ്ങൾ നടത്തുന്നതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ സമൂഹം ഒത്തിരി അധികം മുന്നോട്ട് പോവുകയാണ്. അപ്പം ആ പ്രവർത്തനത്തിനകത്ത് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന പിന്തുണ കൊടുക്കുക എന്നുള്ള, പിന്നെ ഓരോ ആളിൻ്റെ സൗന്ദര്യത്തിൽ അതൊക്കെ വ്യത്യസ്തമായിരിക്കാം, അതിനകത്തൊന്നുമില്ല. അപ്പം മനസ്സിൻ്റെ നന്മയും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുമാണ് ഒരു മനുഷ്യൻ്റെ സൗന്ദര്യം എന്നുള്ളതാണ് ഞാൻ കണക്കാക്കുന്നത്.
കോൺഗ്രസിന്റെ വിശ്വാസ്യതയ്ക്ക് വലിയ രീതിയിൽ ചർച്ച ചെയ്യാവുന്ന കാലമാണ്. പലരും കൂട് വിട്ട് അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു, അങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ, അല്ലെങ്കിൽ CPM അത് വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു. ഇപ്പോൾ BJP ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോകും, അങ്ങനെയുള്ള ആശങ്ക എന്തെങ്കിലും ഉണ്ടോ?
ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന, കാരണം എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുക അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അത് കിട്ടാതെ വരുമ്പം ഉണ്ടാകുന്ന പ്രയാസങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയും, ഇപ്പം ഞാനൊക്കെ ജനിച്ചു വളർന്ന കാലം മുതൽ എൻ്റെ വാർഡ് പ്രസിഡൻ്റായിരുന്ന വിജയേട്ടൻ ഇന്നും അദ്ദേഹം മണ്ഡലം സെക്രട്ടറി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത്രയും കാലം പ്രവർത്തിക്കുന്ന ആളുകൾ പാർട്ടി ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമേ ഉള്ളൂ ഇന്ത്യ രാജ്യത്ത് മതേതരത്വത്തിന് മുറുകെ പിടിക്കുന്നത്. വേറെ എല്ലാ ആളുകളും ചെയ്യുന്ന എന്താണ്? ഓരോ മതത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അവൻ്റെ നിറത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തുക, വേറെ ഏതെങ്കിലും രീതിയിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുക. കാരണം രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുകയും കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത് ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് മുറുകെ പിടിക്കാനാണ്. അപ്പം ആ മതേതരത്വം മുറുകെ പിടിക്കുവാൻ കോൺഗ്രസ്സേ ഉള്ളൂ. അപ്പം ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങളുള്ള ആളുകളൊക്കെ ചിലപ്പം പോയെന്ന് വരാം. പക്ഷേ എന്നിരുന്നാലും ഞാൻ പറയുന്നു, ഈ രാജ്യത്തിനെ രക്ഷിക്കുവാനും അല്ലെങ്കിൽ ഈ രാജ്യത്തിനെ കാത്ത് സംരക്ഷിക്കുവാനും കഴിയുന്ന പ്രസ്ഥാനം ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും എവിടെ പോയാലും ഒരു പാർട്ടി പ്രവർത്തകനെങ്കിലും ഉള്ള പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ്സാണ്. അപ്പോൾ ആ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
നെഗറ്റീവ് അസസ്മെന്റ് വരുന്നുണ്ട്. കനകോലിന്റെ റിപ്പോർട്ട് ആദ്യം ഉണ്ടായിരുന്നു പറയുന്നു. ഇപ്പോൾ ഈ ആലത്തൂർ മണ്ഡലത്തെ സംബന്ധിച്ച് വളരെ ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് എന്നൊരു ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് CPM കേന്ദ്ര സമിതി അംഗം മന്ത്രിസഭയിൽ ഒരാൾ തന്നെ നേരിട്ട് ഏറ്റുപെടുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്ഥാനാർത്ഥിയുടെയും പാർട്ടിയുടെയും പ്രതീക്ഷ എങ്ങനെയാണ്?
കാരണം എനിക്ക് നിങ്ങളീ പറയുന്ന റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഞാൻ കുറേ അന്വേഷിച്ചു, പാർട്ടിയുടെ അടുത്തും അന്വേഷിച്ചു. അങ്ങനത്തെ ഒരു റിപ്പോർട്ട് ആദ്യം ഉണ്ട് എങ്കിൽ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ നമ്മളെടുത്ത് പറയും, ഇല്ലെങ്കിൽ പാർട്ടിക്ക് ചുമതലയുള്ള ആളുകളുടെ അരികിലാണ് പറയേണ്ടത്. അപ്പം അത് എവിടെ നിന്നോ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന കാരണം ഇനി അങ്ങനെയെങ്കിലും പറഞ്ഞാൽ രമ്യ ഹരിദാസിനെതിരെ ഒരു പ്രയോഗം നടത്തിക്കളയാമെന്ന് കരുതുന്ന ആരൊക്കെ ഉണ്ടാക്കിയൊരു ഗൂഢാലോചനയാണ് അത്. അതൊന്നും അല്ല എന്നുള്ളത് ജനങ്ങൾക്കരികിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് നേരിട്ട് ചോദിച്ചാൽ അറിയാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ ഭാഗമായിരിക്കുന്ന ഒരാൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സമയത്ത് അത് മന്ത്രിസഭയുടെ ചേർന്ന് നിന്നുകൊണ്ട് ക്യാബിനറ്റ് ഡിസിഷൻ എടുക്കാൻ പവറുള്ള ഒരാൾ വരുന്ന സമയത്ത് സർക്കാർ നൽകേണ്ട സാധാരണക്കാരനെ ആശ്രയിക്കുന്ന ഒട്ടനവധി ക്ഷേമ പദ്ധതികളുണ്ട്. അത് പെൻഷൻ മേടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വല്ല കുഴമ്പോ അല്ലെങ്കിൽ കഷായമോ ഇച്ചിരി മരുന്നോ മേടിക്കാനൊക്കെ ആഗ്രഹിച്ച് ആ പെൻഷൻ കാത്തിരിക്കുന്ന എത്രയോ പ്രായമായിരിക്കുന്ന അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ നമ്മുടെ പ്രദേശത്തുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അതിന് മറുപടി പറയാൻ മന്ത്രിയാണെങ്കിലും മന്ത്രിസഭയുടെ ഭാഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് ധാർമ്മികപരമായിരിക്കുന്ന ഉത്തരവാദിത്വമുണ്ട്. നെൽകർഷകന്റെ തുക കൊടുക്കാത്തതിൽ വലിയ പ്രതിഷേധമുണ്ട്. 7 മാസക്കാലത്തെ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ എത്രയോ ആളുകൾ കടക്കണിയിലേക്ക് പോയിരിക്കുന്ന സാഹചര്യമുണ്ട്. കുടിവെള്ള പ്രശ്നം വളരെയധികം വലിയ രൂക്ഷമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലിത്തീറ്റകളുടെ വില വർധനവ് കാരണം എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏകദേശം ഏറ്റവും സാധാരണക്കാർ ജീവിക്കുന്ന, കന്നുകാലി വളർത്തി ജീവിക്കുന്ന എത്രയോ അമ്മമാരുണ്ട്. മകളുടെ പഠനം, മകൻ്റെ പഠനം, അവരെ വിവാഹം അല്ലെങ്കിൽ വീട് നിർമ്മിക്കുന്നതൊക്കെ അങ്ങനെയുള്ള എത്രയോ ആളുകളുണ്ട്. അപ്പോൾ അവിടുത്തെ കന്നുകാലി തീറ്റയുടെ വില വർധനവ്, കന്നുകാലികളുടെ മരുന്നിൻ്റെ വിലക്കയറ്റം, അങ്ങനെ തുടങ്ങി പലചരക്ക് സാധനങ്ങൾ, എന്തിനേറെ പറയുന്നു, ദിവസം ഉപയോഗിക്കുന്ന വീട്ടിലുപയോഗിക്കുന്ന ഓരോ ഭക്ഷണ പദാർത്ഥത്തിനും വില കൂടിയാണ്. ഒരൊറ്റ ഇത് മാത്രമേ ഉള്ളൂ. കാരണം അവർ നേരത്തെ പറഞ്ഞിരുന്നത് ഞങ്ങൾ വില കൂട്ടില്ല എന്നാണ്. അത് വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ദേശാഭിമാനിക്ക് പോലും വില കൂട്ടി എന്നുള്ളത് സാധാരണക്കാരൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അത് പാടവരമ്പത്ത് പോയി കഴിഞ്ഞാലും അമ്മമാരെ സംബന്ധിച്ച് ഈ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യം കിട്ടാത്ത സാഹചര്യമാണ്. ഓട്ടോ ഓടിക്കുന്ന തൊഴിലാളികളെ കണ്ടു, അവരുടെ മേൽ ചുമത്തിയിരിക്കണം. ഇലക്ട്രിസിറ്റി ഇപ്പം നിങ്ങളുടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും, നിങ്ങളുടെയൊക്കെ ഈ CCTVയുടെ ലൈനുകൾ പോകുന്ന ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റ് ആവട്ടെ, അതെല്ലാം വലിയ കുത്തക മുതലാളിമാർക്ക് വിൽക്കാൻ വേണ്ടി കൊടുക്കുന്നത് കേരള സർക്കാരാണ്. അത് കേരള സർക്കാർ കൊടുക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? അപ്പോൾ അതിനൊക്കെ സർക്കാർ മറുപടി പറയേണ്ടി വരും. അതിനൊക്കെ മറുപടി പറയാൻ ബാധ്യതയുള്ളവർ കൂടി വന്ന് മത്സരിക്കുന്ന സമയങ്ങളിൽ സർക്കാരും അവരുമൊക്കെ അതിന് മറുപടി പറയണം.
ഏറ്റവും അവസാനം ഈ പ്രാദേശിക ചാനലിനെ ബന്ധപ്പെട്ട് പ്രാദേശിക ചാനൽ നിരോധിക്കാനുള്ള നീക്കം നടക്കുന്നു. ഇപ്പോൾ റിലയൻസ് പോലെയുള്ള കുത്തകകൾക്കുള്ള പച്ചപ്പരവാദം വിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. അപ്പോൾ രമ്യ ഹരിദാസ് വീണ്ടും MP ആയി പോവുകയാണ്. ഈ വിഷയത്തെ എങ്ങനെ അഡ്രസ്സ് ചെയ്യും, എന്താണ് പറയാ?
ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്, പോവുകയാണെങ്കിൽ എന്നുള്ള പരാമർശത്തിന് പ്രസക്തിയേ ഇല്ല.
ജനുവരി വരട്ടെ, ജനുവരി വരണ്ടേ?
കാരണം ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായിട്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം ഈ രാജ്യത്തിന്റെ മതേതരത്വം മുറുകെ പിടിക്കുവാൻ വേണ്ടിയിട്ട് ജനങ്ങൾ തെരഞ്ഞെടുത്ത് അയക്കാൻ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം നേടിക്കൊണ്ടാണ് മണ്ഡലത്തിലെ പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അല്ലേ?
CCTVക്ക് ഏകദേശം നമ്മൾ എത്രയോ നിങ്ങളുമായി ബന്ധപ്പെടുന്ന എത്രയോ പരിപാടികളിൽ നമ്മൾ ഭാഗമായതാണ്. CCTV ചെയ്യുന്ന ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നമ്മൾ ഒത്തിരി ഭാഗമായതാണ്. പ്രത്യേകിച്ച് നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിങ്ങളുടെ ഒരു എന്താ പറയുക ഏരിയ വളരെ വൈഡായിട്ടുള്ള ഒരു ഏരിയ ആണ്. എനിക്ക് തോന്നുന്നു നേരിട്ട് നിങ്ങളുടെ ഒരു പ്രേക്ഷകർ ഞങ്ങളെ കാണുന്നതും ഏകദേശം 1.5 ലക്ഷത്തിലധികം ആളുകളെ നേരിട്ട് ഞാൻ ഉൾക്കൊള്ളുന്ന ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരിട്ട് സംവദിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്തരം പ്രാദേശിക ചാനലുകൾ നമ്മുടെ പ്രദേശത്തെ വിഷയങ്ങളും അതേപോലെ തന്നെ നമ്മുടെ പ്രദേശവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നാഷണൽ ആണെങ്കിലും ഇൻ്റർനാഷണൽ തലത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ ചെയ്യുമ്പോൾ അത് ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾ ആദ്യം വീട്ടിൽ വന്നാൽ റിമോട്ട് എടുത്താൽ നോക്കുന്നത് CCTV ആണ്. ആ CCTVയിലാണ് നമ്മുടെ പ്രദേശത്തെ ഉത്സവങ്ങൾ, നമ്മുടെ പ്രദേശത്തെ പള്ളി നേർച്ചകൾ, നമ്മുടെ പ്രദേശത്തെ പള്ളി പെരുന്നാളുകൾ, അതേപോലെ തന്നെ സ്കൂൾ കലോത്സവങ്ങൾ, അതേപോലെ മറ്റ് ആഘോഷങ്ങൾ, കായികമേളയാവട്ടെ, അങ്ങനെ എന്ത് വന്നാലും ആദ്യം റിമോട്ട് എടുത്ത് നോക്കുന്ന ചാനൽ അതൊന്ന് CCTV ആയിരിക്കും. അത് സ്വാഭാവികമാണ്, കാരണം അവരുടെ മനസ്സിൽ പതിഞ്ഞുപോയ ചാനലാണ്. അപ്പം നിങ്ങൾ വളരെ സത്യസന്ധമായിരിക്കുന്ന കാര്യമായിരിക്കും പറയുക. നിങ്ങൾ എത്തിക്കുന്ന വാർത്തകളിൽ ജനങ്ങൾക്ക് വലിയ വിശ്വാസമുണ്ട്. പക്ഷേ ഈ പ്രാദേശികപരമായി വരുന്ന നിങ്ങളെപ്പോലെയുള്ള ഒത്തിരി ചാനലുകൾ നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലത്തിലുണ്ട്. ഇത്തരം ചാനലുകൾ എത്തിക്കുന്ന പ്രാദേശിക വാർത്തകൾ വിശ്വാസയോഗ്യതയുള്ളതാണ് എന്ന് ജനങ്ങൾ കാണുന്നുണ്ട്. ഒരു പക്ഷേ നാളെ അത് കുത്തക മുതലാളിമാർക്കോ, നമുക്കറിയാലോ കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന പല തീരുമാനങ്ങളും വൻകിടക്കാർക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ചാനൽ ഏറ്റവും സാധാരണക്കാരന് വേണ്ടി നിലനിൽക്കുമ്പോൾ വൻകിടക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ പിടിച്ചു കെട്ടിയാലേ ചിലപ്പം സാറ്റലൈറ്റിൻ്റെ ഇത്രയും വലിയ ഒരു രീതിയിൽ സാറ്റലൈറ്റ് പ്രക്ഷേപണം പോകുന്ന സാഹചര്യത്തിൽ അത്രയും വൈഡായിട്ട് വലിയ ലാഭം കൊയ്യാൻ കാത്തിരിക്കുന്ന വൻകിടക്കാർക്ക് നിങ്ങളെ പിടിച്ചു കെട്ടിയാൽ നടക്കുമെന്നുള്ളൊരു വ്യാമോഹം കേന്ദ്ര സർക്കാരിനുമുണ്ട്, അതിന് നേതൃത്വം കൊടുക്കുന്നവർക്കുണ്ട്. ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുക, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തും. 100% ഉറപ്പ് എനിക്ക് നിങ്ങളോട് പറയുവാൻ സാധിക്കും. ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനപ്രതിനിധിയായിട്ട് എൻ്റെ മണ്ഡലത്തിലെ അമ്മമാരും സഹോദരന്മാരും അവരുടെ ഒരു കുടുംബാംഗമായിട്ട് കാണുന്ന എൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം അവരാണ്. അവർ ആ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിയുമ്പോൾ 100% പറയുന്നു, പ്രാദേശിക ചാനലുകളെ പിൻവലിച്ചുകൊണ്ട് കുത്തക വൻകിട മുതലാളിമാരുടെ കൈകളിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന തീരുമാനം അത് പാർലമെന്റിനകത്ത് കൊണ്ടുപോയി തന്നെ ആ തീരുമാനം തിരുത്തുന്നതിന് വേണ്ടിയിട്ട് മുൻകൈ എടുക്കുവാൻ രാഹുൽ ഗാന്ധി ഉണ്ടാകുമ്പോൾ രാഹുൽ ഗാന്ധിയോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ CCTV പോലെയുള്ള പ്രാദേശിക ചാനലുകൾക്ക് വേണ്ടി ചേർന്ന് നിൽക്കുമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതേപോലെ തന്നെ CCTVയുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ വരാൻ പോകുന്ന ഈസ്റ്റർ ആവട്ടെ, ക്രിസ്മസ് ആകട്ടെ, അതിനോടൊപ്പം നമ്മുടെ വിഷു, എല്ലാ ആഘോഷങ്ങളും വരികയാണ്. നിങ്ങളെല്ലാവരും ആ ആഘോഷത്തിൻ്റെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളുടെ ഒരുക്കങ്ങളുടെ ഇടയിലാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നത്. അപ്പോൾ നിങ്ങൾക്കരികിൽ നിങ്ങളുടെ ഒരു സഹോദരിയായി മകളായി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ CCTVയിലൂടെ ഏകദേശം 1.5 ലക്ഷം വരുന്ന പ്രേക്ഷകർ CCTVയിലൂടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിൽ വലിയൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞങ്ങൾ വീണ്ടും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവാണ്. 2024 രാഹുൽ ഗാന്ധിയോടൊപ്പം ഇന്ത്യ മുന്നണി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്തുകൊണ്ട് രാജ്യം മതേതരത്വത്തിലെത്തുമ്പോൾ CCTVയെ പോലെയുള്ള സ്ഥാപനങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്ന ശക്തികളെ തുരത്തി ഓടിക്കുമെന്നുള്ളത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്.